ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് സ്വലാത്തൻ തർസുഖനാ ബിഹാ റിസ്ഖൻ ഹലാലൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി യാ അല്ലാഹ്. അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പരിശുദ്ധമായ റമളാനിന്റെ ആദ്യപത്തിൽ പുണ്യമായ ഇൽമിന്റെ സദസ്സിൽ വിജ്ഞാനങ്ങൾ കേട്ടിട്ട് നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുകയാണ് നാഥാ. കേട്ടതായ സർവ്വകാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകണേ അല്ലാ. പാപങ്ങൾ പൊറുക്കണേ അല്ലാ. റഹ്മത്ത് ചൊരിയുന്ന സമയമാണ്, കാരുണ്യം വർഷിക്കണേ നാഥാ. ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. രോഗികളുണ്ട്, പനിയുള്ളവരുണ്ട്, കഫക്കെട്ടുള്ളവരുണ്ട്, തൊണ്ടവേദനയുള്ളവരുണ്ട്, തലവേദനയുള്ളവരുണ്ട്, മൈഗ്രീൻ അസുഖമുള്ളവരുണ്ട്, കൈകാലുകൾ തരിപ്പുള്ളവരുണ്ട്, കടച്ചിലുള്ളവരുണ്ട്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ബാധിച്ചവരുണ്ട്, മാരകമാകുന്ന ക്യാൻസർ ബാധിതരുണ്ട്, അൾസർ ഉള്ളവരുണ്ട്, അരിശസുള്ളവരുണ്ട്, അസ്ഥിക്ക് തേയ്മാനം സംഭവിച്ചു പോയവരുണ്ട്, സന്ധിവാതമുള്ളവരുണ്ട്, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ശിഫാ നൽകണേ അല്ലാ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ചിന്താശക്തിയും നിലനിർത്തണേ അല്ലാ. നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ് നസീബാക്കണേ അല്ലാ. അനുഷ്ഠിച്ച നോമ്പുകളെ സ്വീകരിക്കണേ അല്ലാ. പൂർണ്ണമായി റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. റമളാൻ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങൾ സ്നേഹവും ഐക്യവും നിലനിർത്തണേ അല്ലാ. അനുയോജ്യരായ ഇണകളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നീ നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള ഇണകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ആബിദീങ്ങൾ ഹാഫിളീങ്ങളാക്കണേ അല്ലാ. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നവരാക്കണേ അല്ലാ. ഞങ്ങളെന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, പ്രവിശാലമാക്കപ്പെട്ട മഹല്ലുകളുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ വിനീതന്റെ ഉമ്മയടക്കം റൂഹെ ബയാൻ കുടുംബത്തിലുള്ള ഉമ്മ പെങ്ങന്മാർ, ഈ സദസ്സിൽ വന്നു ചേർന്നവർ, ഞങ്ങളുടെ മഹല്ലുകളുടെ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മുഅ്മിനീങ്ങൾ സർവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. റമളാനിൽ ഞങ്ങൾ കൊടുത്തു വീട്ടുന്ന ദാനധർമ്മങ്ങൾ സ്വീകരിക്കണേ അല്ലാ. ഉസ്താദുമാർക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ മുഅല്ലിമീങ്ങളുടെ, ജമിയത്തുൽ മുഅല്ലിമീങ്ങളുടെ മാനേജ്മെന്റ് അസോസിയേഷന്റെ ഈ മജ്‌ലിസ് നീ കബൂലാക്കണേ അല്ലാ. ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്ക് നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഉമറാക്കൾ, ഉലമാക്കൾ, വാളണ്ടിയേഴ്സായി നിലകൊണ്ട സഹോദര സഹോദരിമാർ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ.
اللهم رب هذه الدعوة التامة والصلاة القائمة آت محمد الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. അല്ലാഹുവേ, പരിശുദ്ധമായ റമദാനിൽ നോമ്പുകാരായി ഞങ്ങൾ നിലകൊള്ളുകയാണ്. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും സ്വർഗപ്രവേശനത്തിന് നിദാനമാക്കുകയും ചെയ്യണേ അല്ലാ. നരകത്തിൽ നിന്ന് പരിപൂർണമായ മോചനം നൽകണേ അല്ലാ. മൂന്ന് വിഭാഗം ആളുകൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. സലാസു അയ്യുനിൻ ലാ തുറാ അയ്യുനുഹുമുൻ നാർ. മൂന്ന് വിഭാഗം ആളുകൾ നരകത്തിൽ കടക്കുകയില്ലത്രേ. അല്ലാഹുവിന്റെ റസൂൽ ആദ്യമായി പറയുകയാണ്, ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ. ഈ ദുനിയാവിൽ ഹറാമ കാണാതെ കണ്ണുകളെ സംരക്ഷിച്ചവരാണോ? മോശപ്പെട്ട സിനിമ കാണാതെ, സീരിയൽ കാണാതെ, അശ്ലീലമായ തലത്തിലേക്ക് കണ്ണ് കൊണ്ടുപോകാതെ കണ്ണുകളെ സംരക്ഷിച്ചവരാണോ? നരകം നിഷിദ്ധമാണ്, നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബിയുനാ നബിയുനാ റസൂലുള്ളാഹി. വഅൈനുൻ സഹറത്ത് ഫീ സബീലില്ലാ. രണ്ടാമത്തെ വിഭാഗം നരകത്തിൽ നിന്ന് പരിശുദ്ധമാക്കപ്പെട്ടതായ നരകത്തെ ഓർത്തുകൊണ്ട്, നരകത്തിന്റെ ഭീകരതയെ ഓർത്തുകൊണ്ട് രാത്രിയിൽ ഉറക്കമൊഴിച്ചതായ കണ്ണുകളുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊണ്ടവരുണ്ടോ? ദിക്ർ ചൊല്ലിക്കൊണ്ട് നിലകൊണ്ടവരുണ്ടോ? രാത്രിയിൽ വിശുദ്ധമായ റമദാനിലും മറ്റുള്ളതായ ദിനരാത്രങ്ങളിലും പരിശുദ്ധമാക്കപ്പെട്ടതായ ദിക്റുകൾ ചൊല്ലി നമസ്കാരങ്ങൾ നിലനിർത്തി രാത്രിയിൽ ഒരു ഭാഗത്തെ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചവരുണ്ടോ? അവർ നരകീയ മോചനം നൽകപ്പെട്ടവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്നാമത്തെ വിഭാഗം അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വഅൈനുന ഖറജത് മിൻഹാ ദുമൂ മിസ്ല റഅസി ളബാബ്. ഒരു ഈച്ചയുടെ അളവിന് പ്രകാരമെങ്കിലും കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് അല്ലാഹുവേ പടച്ച റബ്ബേ, കള്ള് കുടിച്ചു പോയി അല്ലാ, വ്യഭിചരിച്ചു പോയി അല്ലാ, സിനിമയും സീരിയലും കണ്ടുപോയി, മോശപ്പെട്ട വർത്തമാനങ്ങളെ പറഞ്ഞുപോയി, ഈ വിശുദ്ധമായ റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് നീ പുറത്തു നൽകണേ അല്ലാ, എന്റെ പാപങ്ങളെങ്കിലും നീ പൊറുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവരുണ്ടോ? അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ലയ്യലി ജന്നാറു അഹദുൻ ബക്കാ മിൻ ഖശിയത്തില്ലാ. കത്തിച്ചൊലിക്കുന്ന നരകത്തെ തൊട്ട് ഭയന്നുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരയുന്നവരുണ്ടോ? അവർ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. രണ്ട് തീപ്പെട്ടിക്കൊള്ളികൾ ചേർത്ത് വെച്ചുകൊണ്ട് വിറകിന്റെ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചിട്ട് കത്തിക്കുന്നതായി നരകത്തെ കാണരുതേ സാബ. വലൗ ജുമിഅ ഹതബു ദുനിയാ കുല്ലഹാ ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലോകത്തുള്ള സർവ്വ വൃക്ഷലതാദികളും സസ്യലതാദികളും ഒരുമിച്ചൊരു ഭൂമിയിലിട്ടുകൊണ്ട് കത്തിച്ചാലും വലൗ ജുമിഅ ഹതബു ദുനിയാ കുല്ലഹാ, ഈ ദുനിയാവിലുള്ള സർവ്വ വൃക്ഷങ്ങളും സസ്യലതാദികളും മുറിച്ച് മുറിച്ച് മരക്കഷണങ്ങളാക്കി വിറക് കൊള്ളികളാക്കി അതെല്ലാം കൊണ്ടുവന്നിട്ട് കത്തിച്ചാലും ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ, നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ടത് ചെറുതാണ്, ചെറുതാണ്, അത് വളരെ ചെറുതാണ് സാബ. നരകം എത്രയോ വലുതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. പേരാമ്പ്രയിലുള്ള വൃക്ഷലതാദികൾ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തുള്ള മാത്രമല്ല, ലോകത്തുള്ളതാകുന്ന സർവ്വ വൃക്ഷലതാദികളും സസ്യലതാദികളും ആമസോൺ കാടുകളിലുള്ളതാകുന്ന വൃക്ഷലതാദികളും സസ്യലതാദികളും ഉൾപ്പെടെ മുഴുവനും കൊണ്ടുവന്നൊരു ഭൂമിയിലിട്ടുകൊണ്ട് കത്തിച്ചാലും നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ്, ചെറുതാണ്, ചെറുതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് നരകത്തെ തൊട്ടുള്ള കാവൽ തേടൽ പ്രസിദ്ധമായത്. അതിനെ തൊട്ട് കാവൽ തേടാത്ത ഒരു നബിയുമല്ല, ഒരു വിലായത്തിന്റെ വ്യക്തിത്വവുമല്ല, ഒരു മുഅ്മിനുമില്ല, മുഅ്മിനത്തുമല്ല. നരകത്തെ തൊട്ടുള്ള കാവൽ തേടണേ, അത് നിർബന്ധമാണ്, നിർബന്ധമാ. അതിൽ നിന്നുള്ള മുക്തമായ ജീവിതം നയിച്ചവരാരുണ്ടോ? സ്വർഗത്തിൽ കടക്കാൻ അവസരം കിട്ടിയവരുണ്ടോ? അവർ വിജയിച്ചു എന്ന് പരിശുദ്ധമായ ഖുർആൻ. അല്ലാഹുവേ, ഞങ്ങൾ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ, അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം സാരമില്ല നിന്നിലേ. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബിർ തന്നാ പിന്നെയും. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും, ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും, കോടീശ്വരൻ തന്നെ നീയ കാലത്തിലും സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ഈ ദുനിയാവിലെ വിശപ്പും പ്രയാസവും ഈ ദുനിയാവിലെ ബുദ്ധിമുട്ടുകളും സർവ്വതും നീ സഹിക്കുന്നത് ആ സ്വർഗത്തിനാണ്, സ്വർഗത്തിന് വേണ്ടിയാണ്. നീ നിസ്കരിക്കുന്നതും നീ നോമ്പ് പിടിക്കുന്നതും നീ സകാത്ത് കൊടുക്കുന്നതും നീ പാപങ്ങളുടെ കണ്ണീരൊപ്പിയതും നീ വിശുദ്ധമായ റമദാനിൽ തറാവീഹ് നിസ്കരിക്കുന്നതും നീ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് പള്ളിയുടെ അകത്തളങ്ങളിൽ ഭജനമിരിക്കുന്നതും തങ്ങളെ നീ ഖുർആൻ ഓതി തീർക്കുന്നതും നീ റൂഹെ ബയാൻ മജ്‌ലിസിൽ പങ്കെടുക്കുന്നതും നീ ഇൽമിന്റെ വഴിത്താരയിൽ നിലകൊള്ളുന്നതും നീ ഭർത്താവിന് ഖിദ്മത്തെടുക്കുന്നതും ഈ ദുനിയാവിൽ ചെയ്യുന്ന സർവ്വ സുകൃതങ്ങൾക്കും പിന്നിൽ സ്വർഗമാണ്, സ്വർഗമാ, പുണ്യമായ സ്വർഗമാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.